Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ചാനലിൽ കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് 6 സെൻറ്റിൻ്റെ ഹൗസ് പ്ലോട്ടാണ്. നല്ല ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ മനോഹരമായ ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായ നല്ല ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള ഒരു 6 സെൻറ്റ് ഹൗസ് പ്ലോട്ടാണ്. ഏകദേശം ഒരു 80 അടിയോളം ഫ്രണ്ടേജ് വരുന്ന ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ മനോഹരമായ ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. ഈ സ്ഥലം വരുന്നത് thrissur ടൗണിൽ നിന്നും ഏകദേശം 5.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ PALAKKAL പ്രദേശത്താണ് ഈ സ്ഥലം വരുന്നത്. PALAKKAL സെൻട്രലിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ 6 സെൻറ്റ് ഹൗസ് പ്ലോട്ട് ഉള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4,25,000 രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.